ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ബ്രാഹ്മമുഹൂർത്തത്തിൽ ഞാനീ പറയുന്ന ഒരു സമയത്ത് ഞാനൊരു പോയിന്റ് ഓഫ് ടൈം പറയുന്നുണ്ട്. ബ്രാഹ്മമുഹൂർത്തം എന്ന് പറഞ്ഞാൽ ഒരു പീരീഡ് ഓഫ് ടൈമാണ്. എങ്കിലും ഒരു കൃത്യസമയം ഞാൻ പറയുന്നുണ്ട്. ആ സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് ഞാനീ പറയുന്ന ഒരു വരി ഉരുവിട്ടാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം അതോടുകൂടി മാറിയിരിക്കും. നിങ്ങളിലേക്ക് സമ്പത്ത്, പണം ഇതൊക്കെ വളരെ വലിയ രീതിയിൽ വരുവാനും നിങ്ങൾ ആ കിട്ടുന്ന അനുഗ്രഹം എങ്ങനെ പ്രയോജനപ്പെടുത്തുന്നോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ലക്ഷാധിപനും കോടീശ്വരനും വലിയ സമ്പന്നനും ഏറ്റവും സന്തോഷവാനും എല്ലാത്തിനും വിജയമൊക്കെ ആയിത്തീരാൻ പറ്റും. അങ്ങനെയുള്ള ഒരു സമയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ബ്രാഹ്മ മുഹൂർത്തത്തിൽ തന്നെ ഒരു സമയം ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത, ഈ രഹസ്യം എനിക്ക് ഒരു ആൾ പറഞ്ഞു തന്നതാണ്. ഒരു ഗുരുസ്ഥാനത്തുള്ള ഒരാൾ ഇന്ന് കിട്ടിയ ഒരു രഹസ്യമാണ്. ഞാനിത് ചെയ്യുന്ന കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ ഏത് കാര്യം നടക്കണമെങ്കിലും ശ്രദ്ധിച്ച് കേട്ടോണം, ജീവിതത്തിൽ ഏത് കാര്യം നടക്കണമെങ്കിലും, അത് നിങ്ങൾക്കൊരു വീടായിക്കോട്ടെ, ഒരു ഭൂമി മേടിക്കുന്നതായിക്കോട്ടെ, ഗൾഫിലൊരു ജോലി ആയിക്കോട്ടെ, ജോലി പ്രമോഷനായിക്കോട്ടെ, നിങ്ങൾക്ക് സാമ്പത്തികമായിക്കോട്ടെ, എന്തും സാധിച്ചെടുക്കുന്നതിന് വേണ്ടി ഈ ബ്രാഹ്മമുഹൂർത്തത്തിൽ ഉള്ള പ്രാർത്ഥനകൾക്കും ചിന്തകൾക്കും ഉറപ്പായിട്ടും ഫലമുണ്ടാകുമെന്നുള്ളതാണ്. ആ സമയത്ത് വേണം പ്രാർത്ഥിക്കാൻ, ആ സമയത്ത് വേണം ചിന്തിക്കാൻ, ആ സമയത്ത് ഏത് മന്ത്രം ജപിക്കണം, ആ സമയത്ത് ആ മന്ത്രം ചൊല്ലേണ്ട വിധം, ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്, ഇതെല്ലാം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ ഫലവത്തായി തീരും ജീവിതത്തിൽ. ആ സമയത്ത് ചൊല്ലുന്ന പ്രാർത്ഥനകളൊക്കെ അത് യാഥാർത്ഥ്യമായി തീരും എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഞാൻ ബ്രാഹ്മമുഹൂർത്തത്തിൽ എഴുന്നേറ്റ് എൻ്റെ ഈ പ്രാണായാമ വിദ്യകളും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ട് ഒരമണിക്കൂർ നടക്കും. ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പം എൻ്റെ അനുഭവം കൂടാണ് ഞാൻ പറയുന്നത്. അത്ഭുതകരമായ ഒരു സമയമാണ്. ഞാൻ കൃത്യം പറഞ്ഞു തരാം ഏത് സമയത്താണ് ചെയ്യേണ്ടത്, ഏത് മന്ത്രമാണ് ജപിക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ ജീവിതം മാറ്റുന്ന ആ ഒരു മന്ത്രം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. അതോടൊപ്പം നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി മാറും. നിങ്ങൾ ഇതൊന്ന് കേട്ടിട്ട് ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഞാൻ സംഖ്യാജ്യോതിഷം, ഹസ്തരേഖ, ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജാണ് വരുന്നത്. പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എന്നിട്ട് എങ്ങനെയാണ് ഞാൻ നോക്കുന്നതെന്ന് പറഞ്ഞുതരും. ഞാൻ ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ മാത്രമേ പറഞ്ഞു തരാറുള്ളൂ. അത് ചെയ്യാൻ താല്പര്യമുണ്ട് ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട.
പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല. പിന്നെ എനിക്ക് എൻ്റേതായ പ്രാണായാമം, യോഗ പദ്ധതികൾ ഒക്കെ ഉണ്ട്. അതുകൊണ്ടാണ്. അപ്പോൾ സാഹചര്യം പറഞ്ഞതിന് പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അന്നലെ പറഞ്ഞതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. ബ്രാഹ്മമുഹൂർത്തം അത് ബ്രഹ്മാവിൻ്റെ സമയമാണ്, സൃഷ്ടാവിൻ്റെ സമയമാണ് ബ്രാഹ്മമുഹൂർത്തം. അതായത് സൂര്യോദയത്തിന് 7.5 നാഴിക മുമ്പുള്ള സമയം എന്ന് വച്ചാൽ 7.5 നാഴിക എന്ന് പറഞ്ഞാൽ 3 മണിക്കൂർ സൂര്യോദയത്തിന് മുമ്പുള്ള സമയം. അതായത് സൂര്യോദയം ഒരു 6:30-ക്കാണെങ്കിൽ 3:30 തൊട്ട് 6:30 വരെ ഏകദേശം ബ്രാഹ്മമുഹൂർത്തം. അപ്പം നിങ്ങൾ 3:30-ക്കൊന്നും എഴുന്നേക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഒരു 5:30-ക്ക് എഴുന്നേൽക്കുക. എഴുന്നേറ്റ് കൈയും കാലും മുഖം കഴുകിയിട്ട് ഞാനീ പറയുന്ന മന്ത്രം നിങ്ങൾ ജപിച്ചോളുക. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയം ജപിക്കാം. ജപിക്കുമ്പോൾ ഈ സമയത്ത് മന്ത്രം ജപിച്ചാൽ പെട്ടെന്ന് ഫലമുണ്ടാവും. അപ്പം ഞാൻ ഈ സമയത്ത് ജപിക്കേണ്ട മന്ത്രം ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഈ സമയത്തിൻ്റെ ഒരു പ്രത്യേകത സത്വഗുണം, അതായത് നല്ല രീതിയിലുള്ള ഈശ്വരീയമായ ഗുണങ്ങൾ നമ്മളുടെ ബുദ്ധിയിലേക്ക് ഏറ്റവും കൂടുതൽ വരുന്ന സമയമാണ് ഈ ഒരു സമയം, രാവിലെ 5:30 സമയം, സൂര്യോദയത്തിന് മുമ്പുള്ള സമയമാണ്. ഈ സമയത്ത് എന്ത് നമ്മൾ ചിന്തിക്കുന്നോ അത് നടക്കും. എന്ത് മന്ത്രം ചൊല്ലുന്നോ ആ മന്ത്രദേവത നമ്മളെ പ്രസാദിക്കും എന്നുള്ളതാണ്. അതായത് പ്രപഞ്ചം ഒരു ഉണർവിൻ്റെ സമയമാണ്. പക്ഷിമൃഗാദികളെ ഒക്കെ ഉണരുന്ന ആ ഉണർവിൻ്റെ ഒരു സമയമാണ് സൂര്യോദയത്തിന് മുമ്പുള്ള സമയം. കിളികളെ, പക്ഷിമൃഗാദികളെ ഇതൊക്കെ ഉണരുന്ന സമയം. ആ ഒരു ഉണരുന്ന സമയം, പ്രകൃതി ഉണരുന്ന സമയം, ഈ സമയം ഋഷീശ്വരന്മാർ അല്ലെങ്കിൽ മഹർഷിമാർ അല്ലെ യോഗീശ്വരന്മാർ ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന സമയമാണ്. ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുന്ന സമയമാണ് ധ്യാനത്തിന്. ഞാനും ഈ സമയത്ത് ധ്യാനിക്കുന്ന ആളാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഈ സമയത്ത് ചെയ്യുന്ന ഏതൊരു വിദ്യയും പരിപൂർണമാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് സാമ്പത്തികത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക. ഞാൻ ശിവവിദ്യയാണ് ചെയ്യുന്നത്, അതൊന്നുമില്ലായ്മയാണ്, അതൊരു ഒന്നുമില്ലായ്മയാണ്, ശൂന്യതയാണ്. ഞാനതാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികത്തിന് വേണ്ടിയുള്ള മന്ത്രമാണ് ഞാൻ പറഞ്ഞത്, അത് നിങ്ങൾ ചെയ്യുക, അപ്പോൾ അത് നിങ്ങളിലേക്ക് വരും. ഞാൻ ചെയ്യുന്ന ശിവവിദ്യ അനുസരിച്ച് എന്നിലേക്ക് ആ ശിവബോധം കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തു ചെയ്താലും സാമ്പത്തികത്തിനുള്ളൊരു മന്ത്രം ചൊല്ലുവാണെങ്കിൽ സാമ്പത്തികം നല്ല രീതിയിൽ നിങ്ങളിലേക്ക് വരും. നിങ്ങളുടെ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കും. ആ സമയത്താണ് ചിന്തിക്കേണ്ടത്. അത് ഉറപ്പായിട്ടും ജീവിതത്തിൽ നടക്കും. ഒരു വീട് വേണം, അല്ലെ ഒരു സാമ്പത്തികം വേണം, അല്ലെ എനിക്കൊരു പ്രൊമോഷൻ വേണം, അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങണം, അല്ലെ എൻ്റെ കുടുംബം ഒന്ന് രക്ഷപ്പെടണം, എന്ത് ചിന്തിച്ചാലും ആ സമയത്ത് നടക്കുമെന്നുള്ളതാണ്. നിങ്ങളേതായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഏതായാലും ഇദ്ദേഹം പറയുന്നത് ശരിയാണോന്നറിയാമല്ലോ, ഞാൻ പറയുന്നത് ശരിയാണോ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളൊരു ഒന്നും വേണ്ട, ഒരു 7 ദിവസം ഒന്ന് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഗുണമില്ല നിങ്ങൾ ചെയ്യണ്ട, ആത്മാർത്ഥമായിട്ട് ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ തന്നെ ചെയ്യും.
നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. കാരണം ചെയ്തവർക്കെല്ലാം ജീവിതത്തിൽ വലിയ ഉയർച്ചകളുണ്ടായിട്ടുണ്ട്. ഒരു ഗതിയില്ലാത്ത, ഒരു നിവൃത്തിയില്ലാത്ത, മുന്നിലൊരു വഴിയില്ലാത്തവർ എത്രയോ ആളുകൾ വെളുപ്പിനെ ഇതുപോലെ ഈ സമയത്ത് എഴുന്നേറ്റ് പ്രാർത്ഥനകൾ ചെയ്ത് ജീവിതത്തിൽ എല്ലാം നേടിയിട്ടുണ്ട്. ഒരുപാട് അനുഭവങ്ങളുണ്ട്. പിന്നെ ഞാനെന്ന വ്യക്തി ഒരു ശിവവിദ്യയ്ക്ക് വേണ്ടി ഒരുപാട് അലഞ്ഞ വ്യക്തിയാണ്. പക്ഷേ എനിക്ക് അവസാനം യഥാർത്ഥമായ ശിവവിദ്യ, ആ മഹാഋഷി പരമ്പര എന്നുള്ള വിദ്യ എനിക്ക് കിട്ടി. ഈ ബ്രാഹ്മമുഹൂർത്തത്തിലെ പ്രാർത്ഥന തന്നെയാണ്. നിങ്ങൾക്ക് സാമ്പത്തികം വേണമെങ്കിൽ ഞാനീ പറയുന്ന മന്ത്രം ചൊല്ലുക. നിങ്ങളുടെ ഏതാഗ്രഹവും നടക്കും, നിങ്ങൾ ചിന്തിക്കുന്നതൊക്കെ നടക്കും. അതാണ് ആ സമയത്ത് ബുദ്ധിയിൽ ഒരു ഉണർവുണ്ടാകുന്ന ഒരു സമയമാണ്. ഏറ്റവും കൂടുതൽ നിങ്ങളുടെ ആ ബോധം പ്രവർത്തിക്കുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ആരോഗ്യം, ഈ സമയത്ത് എഴുന്നേൽക്കുന്ന പലർക്കും ആരോഗ്യം കൂടുതലുള്ള ഇവർക്ക് പെട്ടെന്ന് അധികം രോഗങ്ങളൊന്നും കാണത്തില്ല. നിങ്ങൾ നിങ്ങളുടെ പരിസരത്തുള്ള വെളുപ്പിനെ എഴുന്നേൽക്കുന്നവരെ നിരീക്ഷിച്ച് നോക്കുക. അവർക്ക് മറ്റുള്ളവരെ പോലെ അത്ര വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പിന്നെ മറ്റ് ആഹാരത്തിൻ്റേതായ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാം. പക്ഷേ എങ്കിലും മറ്റുള്ളവരെക്കാട്ടിലും കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും അവരുടെ ഒരു ശാരീരിക സ്ഥിതിയൊക്കെ. നിങ്ങൾ നിരീക്ഷിച്ച് നോക്കുക. ഈ വെളുപ്പിനെ എഴുന്നേൽക്കുന്ന ചില പ്രായമുള്ള അമ്മമാരൊക്കെ ഉണ്ട്. എത്ര വയസ്സായാലും നല്ല ചുറുചുറുക്കോടെ അവർ വെളുപ്പിനെ എഴുന്നേറ്റ് അമ്പലത്തിലൊക്കെ പോകുന്ന, അല്ല ദേവാലയത്തിൽ പോകുന്ന അമ്മമാരുണ്ട്. അപ്പോൾ ഈ വെളുപ്പിനെ എഴുന്നേൽക്കുന്നതിനകത്ത്, ഈ സമയത്ത് എഴുന്നേൽക്കുന്നതിനകത്ത് വലിയ പ്രാധാന്യമുണ്ട്. ഞാൻ ആ മന്ത്രം പറഞ്ഞുതരാം. മന്ത്രം എന്ന് പറഞ്ഞാൽ ആദ്യം നിങ്ങൾ ജപിക്കേണ്ട മന്ത്രം നമശിവായയാണ്. അവിടെ ഓം ചേർക്കണ്ട, അതാണ് അതിൻ്റെ രഹസ്യം. ഓം ഇല്ലാതെ നമശിവായ എന്ന് ജപിക്കുക. അപ്പം അതിന് അത്ഭുത ശക്തിയാണ് ഈ നമശിവായ എന്ന് വെച്ചാൽ പെറുക്കി പെറുക്കി ജപിക്കണം. നമശിവായ എന്ന് ഒന്നിച്ചല്ല ജപിക്കേണ്ടത്, നമശിവായ വാ കൊണ്ട് ജപിക്കുക. ഓരോ അക്ഷരം എടുത്തെടുത്ത് ജപിക്കുക. അതാണ് അതിൻ്റെ രഹസ്യം. പഞ്ചഭൂതങ്ങളെയാണ് ഇത് പ്രതിനിധീകരിക്കുന്നത്. നമ്മുടെ ശരീരമെല്ലാം പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ്. എല്ലാം പഞ്ചഭൂതങ്ങളാൽ അധിഷ്ഠിതമാണ്. അപ്പോൾ ഈ പഞ്ചഭൂതങ്ങളിൽ ഒരു സംയമനം മനസ്സുകൊണ്ടുണ്ടാകുമ്പോഴാണ് പ്രാപഞ്ചിക ബോധവുമായിട്ട് നമുക്കൊരു താതാത്മ്യം ഉണ്ടാകുന്നത്. അപ്പോഴാണ് നമ്മളുടെ ചിന്തകളും പ്രാർത്ഥനകളും ഒക്കെ പെട്ടെന്ന് ഫലം കാണും. അപ്പം ന മ ശി വായ ഈ അഞ്ചക്ഷരം പെറുക്കി പെറുക്കി ജപിക്കുക. അങ്ങനെ രണ്ടോ മൂന്നോ തവണയോ ജപിക്കാം. പിന്നീട് നമശിവായ എന്ന് ചേർത്ത് ജപിക്കുക. നമശിവായ ഇങ്ങനെ ഒന്നിച്ച് ജപിക്കണം. അതൊരു 3 തവണ ജപിക്കുക. അതിനുശേഷം ഈ മന്ത്രം നിങ്ങൾ ജപിക്കുക എന്ന് അത്രയും ജപിക്കുക. 10 മിനിറ്റോ 5 മിനിറ്റോ 2 മിനിറ്റോ 3 മിനിറ്റോ 1 മിനിറ്റോ എത്ര ജപിക്കുന്നോ കൂടുതൽ ജപിക്കുന്നോ അത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് കൂടുതൽ കൂടുതൽ ഐശ്വര്യങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഈ മന്ത്രം ജപിക്കുമ്പോൾ നിങ്ങൾ സാക്ഷാൽ ലക്ഷ്മി ദേവിയെ മനസ്സിൽ സങ്കല്പിക്കണം. എന്നിട്ട് ഓം ഹ്രീം ഹായാണ്, ഒന്നുകൂടെ പറയാം, ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം. സ്വർണ്ണ എന്ന് പറയരുത്, സ്വർണ അങ്ങനെ പറയാവുള്ളൂ. അതാണ് അതിൻ്റെ രഹസ്യം. അങ്ങനെ ജപിച്ചവർക്ക് അതിൻ്റെ ഗുണം ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒന്നുകൂടെ പറയാം, ഓം ഹ്രീം ശ്രീം സ്വർണലക്ഷ്മീം ശ്രീം ഹ്രീം ഫട്ട്. ഈ മന്ത്രം വാ കൊണ്ട് ജപിക്കുക. എത്ര ജപിക്കാം അത്രയും ജപിക്കുക. നിങ്ങളിലേക്ക് സാമ്പത്തികം വരും, ഒരു സംശയം വേണ്ട. വിശ്വാസത്തോടെ ചെയ്യണം. ഇത് ഈ പറഞ്ഞ സമയത്ത് ചെയ്താൽ വളരെ ഫലവത്താണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ദിവസവും ചെയ്യാം. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ ഉണ്ടാകാൻ തുടങ്ങും. നിങ്ങൾക്ക് ഒരു മിനിറ്റേ പറ്റത്തുള്ളൂ, ഒരു മിനിറ്റ് ജപിച്ചാൽ മതിയെന്നേ. നിങ്ങൾക്കല്ലെ മൂന്ന് തവണ ജപിക്കാൻ പറ്റത്തില്ല, അത് മതിയെന്നേ. നിങ്ങളെക്കൊണ്ട് പറ്റുന്നത്ര 1 മിനിറ്റോ 2 മിനിറ്റോ 5 മിനിറ്റോ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്താൽ മതി. വലിയ ബലം പിടിച്ചൊന്നും ഇരിക്കണ്ട. നിങ്ങൾ റിലാക്സ് ആയിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന അത്രയും ജപിക്കുക. കൂടുതൽ ജപിച്ചാൽ കൂടുതൽ നന്നായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങളുടെ ആവശ്യം അനുസരിച്ച് ചെയ്യുക. 1 മിനിറ്റെങ്കിലും ചെല്ലുക, അത് വളരെ ഫലവത്തായിരിക്കും. ഇത് ജപിക്കുമ്പോൾ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ജപിക്കണം. ഇതൊരു പുൽപ്പായൊക്കെ ഇട്ട് വേണേൽ അതിലിരിക്കുക, അല്ലെങ്കിൽ കസേര ഇരിക്കുക, അല്ലെങ്കിൽ നിന്നോ ഇരുന്നോ എങ്ങനെ വേണമെങ്കിലും ജപിക്കാം. ഈ രണ്ട് മന്ത്രങ്ങളും കിഴക്കോട്ട് അഭിമുഖമായിട്ട് ജപിക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. കൈയും കാലും മുഖവും കഴുകിയിട്ട് കുളിക്കണമെന്നൊന്നുമില്ല. അപ്പോൾ ഈ കിഴക്ക് അഭിമുഖമായി നിൽക്കുന്നതിനകത്ത് വളരെ പ്രാധാന്യമുണ്ട് കേട്ടോ. കിഴക്കെന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിൻ്റെ ദിക്കാണ്. അപ്പോൾ കിഴക്ക് ഊർജ്ജത്തിൻ്റെ ദിക്കാണ് അല്ലേ? സൂര്യൻ കിഴക്ക് ഉദിക്കുന്നു, ഊർജ്ജത്തിൻ്റെ ദിക്കാണ്. ഈ ഊർജ്ജം ഉള്ളത് കൊണ്ടാണ് നമുക്ക് പ്രസരിപ്പും ഇതൊക്കെ ഉണ്ടാകുന്നത്. അപ്പം കിഴക്കിന് അഭിമുഖമായിട്ട് നിന്ന് വേണം ഇത് ചെയ്യാൻ. ഇതെവിടെ നിങ്ങളുടെ മുറിയിരുന്നോ അല്ലെങ്കിൽ കൈയും കാലും മുഖം ഒന്ന് കഴുകിയിട്ട് ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ ഒരു പുൽപ്പായിട്ടിരുന്നോ അല്ലെങ്കിൽ കസേര ഇരുന്നോ എവിടെ ഇരുന്ന് വേണമെങ്കിലും ചെയ്യാം. ഇത് നിങ്ങൾ നിത്യേന ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് അത്ഭുതകരമായ രീതിയിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകും. അതുവരെ സംഭവിക്കാത്ത കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ തുടങ്ങും. അപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടക്കാൻ തുടങ്ങുന്നത്, നിങ്ങൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ നടക്കാൻ തുടങ്ങുന്നത്, നിങ്ങളുടെ പ്രാർത്ഥനകൾ നടക്കാൻ തുടങ്ങുന്നത്. അങ്ങനെ ആ സമയത്ത് ചെയ്യുമ്പോഴാണ്. ആ സമയത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്തവരും ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തവരുമുണ്ട്. ഈ സമയത്തിന് പ്രത്യേകതയുണ്ട്. ഒരു 5:30 ഇരുന്ന് ചെയ്യുക. 1 മിനിറ്റോ 2 മിനിറ്റോ 5 മിനിറ്റോ ഒക്കെ നിങ്ങളുടെ ഇഷ്ടം, അത് നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് കംഫർട്ടായുള്ള രീതിയിൽ, നിങ്ങൾക്ക് സൗകര്യപ്രദമായ രീതിയിൽ നിങ്ങൾ ജപിക്കുക. ഈ വാ കൊണ്ട് ജപിക്കണം, മനസ്സിലല്ല. ഈ രണ്ട് മന്ത്രങ്ങളും കേട്ടോ, ഞാൻ പറഞ്ഞ രീതിയിൽ ജപിക്കണം.
അതിലാണ് കാര്യം. നിങ്ങൾക്കിഷ്ടമുള്ള രീതിയിലല്ല. നമശിവായ ഞാൻ പറഞ്ഞ രീതിയിൽ രണ്ട് രീതിയിൽ ജപിക്കാൻ പറഞ്ഞു. അതിനുശേഷം അതൊരു 3 തവണ വീതം ജപിക്കാം. അതിനുശേഷം സ്വർണ്ണലക്ഷ്മി മന്ത്രം ജപിക്കണം. മന്ത്രം ജപിക്കുമ്പോൾ സ്വർണ്ണ എന്ന് പറയരുത്, സ്വരണ എന്നേ പറയാവുള്ളൂ. അവിടെയാണ് അതിൻ്റെ രഹസ്യം കിടക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്കിങ്ങനെ പറഞ്ഞുതരാമെന്ന് വിചാരിച്ചത്. എന്നോട് വാട്സാപ്പിൽ ഒരാൾ മെസ്സേജ് ചെയ്തു, സാറേ ഭാര്യ ഭർത്തൃ ഐക്യം അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണം. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും ഇന്ന് ഞാൻ പറയാം. കാരണം ഞാനൊന്നും അദ്ദേഹത്തോട് പറഞ്ഞില്ല. കാരണം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അദ്ദേഹത്തിന് ഭാര്യ ഭർത്തൃ ആ ദാമ്പത്യ ഐക്യത്തിൻ്റെ പ്രശ്നം നന്നായിട്ടുള്ളൊരു വ്യക്തി അതെനിക്ക് ശബ്ദത്തിൽ തോന്നി. അതുകൊണ്ട് ഞാൻ കൂടുതൽ അദ്ദേഹത്തോട് അതേക്കുറിച്ച് പറഞ്ഞില്ല. ഇന്ന് ഞാൻ വീഡിയോയിൽ ഒന്നുകൂടെ ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഈ ഭാര്യ ഭർത്തൃ ഐക്യത്തിനുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം എങ്കിലും ഈ ഭാര്യ ഭർത്തൃ ഐക്യം, അല്ലെ മക്കളും അമ്മയും തമ്മിൽ ഐക്യം, അല്ലെ മക്കളും അച്ഛനും തമ്മിൽ ഐക്യം, അല്ലെ ഒരു സ്ഥാപനത്തിലെ ബോസും കീഴ് ജീവനക്കാരും തമ്മിലൊരു ഐക്യമില്ലായ്മയുടെ ഐക്യം, ഇതൊക്കെ വളരെ ആവശ്യമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ എനിക്കിത് എത്ര നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതിൽ സന്തോഷമേ ഉള്ളൂ. കാരണം ഒരുപാട് പേരുടെ ജീവിതത്തിൽ അത് പ്രയോജനം ചെയ്യും. ചിലപ്പോൾ എല്ലാ വീഡിയോ എല്ലാവരും കാണണമെന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയുന്നതിൽ സന്തോഷമേ ഉള്ളൂ. ഇത് ഒരാൾക്കൂടെ പ്രയോജനപ്പെടുന്നെങ്കിൽ, അല്ലെങ്കിൽ പുതിയതായിട്ട് കാണുന്നവർക്ക് പ്രയോജനപ്പെടുന്നെങ്കിൽ, ചിലപ്പം പഴയ വീഡിയോകൾ എല്ലാവരും കാണണമെന്നില്ല. പഴയ വീഡിയോ ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ഈ കാര്യങ്ങൾ. കാരണം ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഐക്യമില്ലെങ്കിൽ ആ കുടുംബം നശിച്ചു. ആ വീട്ടിലെ കുട്ടികളുടെ ഭാവി വെറുപ്പും, അവരുടെ പഠിത്തം, അവരുടെ മാനസിക നില അതാരും ശ്രദ്ധിക്കുന്നില്ല. ഭാര്യയും ഭർത്താവും എന്നും വഴക്കാണെങ്കിൽ ആ കുട്ടികളുടെ മാനസിക നില വളർന്നു വരുമ്പം അതും അവർക്കും ഒരു പ്രത്യേക രീതിയിലായിരിക്കും. അങ്ങനെയുള്ളവരാണ് പല പല കുറ്റകൃത്യങ്ങൾ പോലും ചെയ്യാൻ അവർക്ക് മടി കാണത്തില്ല. കാരണം അവർ പ്രത്യേക ഒരു മാനസികാവസ്ഥയിലായിരിക്കും വളർന്നു വരുന്നത്. അവർ സമൂഹത്തെ കാണുന്ന വേറൊരു രീതിയിലാണ്. കാരണം അവർക്ക് ആ സ്നേഹം കിട്ടിയിട്ടില്ല വീട്ടിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് സ്നേഹം, ആ ഒരു കാര്യങ്ങൾ, അങ്ങനെയുള്ള വികാരങ്ങളോട് വലിയ മമത കാണത്തില്ല. ഇത് ചെറുപ്പത്തിൽ സംഭവിക്കുന്ന കാര്യമാണ്. വീട്ടിലെന്നും അച്ഛനും അമ്മയും തമ്മിൽ വഴക്ക്. അപ്പോൾ ആ കുട്ടികളുടെ ആ മാനസിക നിലയെ അത് ബാധിക്കുക. അത് പലരും ശ്രദ്ധിക്കുന്നില്ല. അതുപോലെ തന്നെ അമ്മയും മക്കളും തമ്മിൽ വഴക്ക്. അപ്പോൾ ഈ അമ്മമാർക്കുണ്ടാകുന്നൊരു വിഷമം, അതുപോലെ മക്കളും അച്ഛനും തമ്മിൽ വഴക്ക്. അതുകൊണ്ട് ചിലപ്പോൾ ചില പിള്ളേരുടെ ചില കുട്ടികൾ ചിലപ്പം പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി എന്തെങ്കിലും കടുംകൈ ചെയ്യുക, അങ്ങനെയൊക്കെ ഭാവി നശിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ട് കഴിവുള്ള. അപ്പോഴതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യം, ഈ ഐക്യത്തിന് വേണ്ടിയുള്ള കാര്യം നിങ്ങൾ ആര് ചോദിച്ചാലും എനിക്ക് എത്ര പറഞ്ഞു തരാനും സന്തോഷമേ ഉള്ളൂ. അത് ഒരാൾക്കെങ്കിലും പുതിയതായിട്ട് പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ അത് എനിക്ക് അതിൽ പരം സന്തോഷം വേറെയില്ല. അതുകൊണ്ട് ആ ഒരു ചിന്തയോടെ, ആ ഒരു പ്രാർത്ഥനയോടെ ഞാൻ പറഞ്ഞുതരാം. ഈ ഐക്യം ഉണ്ടാകാൻ ഏറ്റവും പ്രധാന രഹസ്യം ഞാൻ പറഞ്ഞുതരാം. അതായത് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസമാണ് അതിന് തിരഞ്ഞെടുക്കാൻ, വഴിപാടിന് വേണ്ടി തിരഞ്ഞെടുക്കേണ്ടത്. വെള്ളിയാഴ്ച ശിവക്ഷേത്രത്തിൽ, ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഫലം കിട്ടുന്ന ക്ഷേത്രം എന്ന് പറഞ്ഞാൽ, അതായത് ഈ ഇച്ചിരി ഈ ഉയരത്തിൽ അല്ലെ പൊക്കത്തിൽ അല്ലെ മലയുമായി ബന്ധപ്പെട്ടുള്ള ക്ഷേത്രങ്ങളാണ് പെട്ടെന്ന് ഫലം കിട്ടും. മലനട അല്ലെ മലയുമായിട്ട് ബന്ധപ്പെട്ട ക്ഷേത്രങ്ങൾ അല്ലെ ഇച്ചിരി ഉയരത്തിയിരിക്കുന്ന ക്ഷേത്രങ്ങൾ, ശിവക്ഷേത്രങ്ങൾ പെട്ടെന്ന് ഫലം ലഭിക്കും. ഈ ഐക്യത്തിൻ്റെ കാര്യത്തിന് എനിക്ക് അനുഭവമുള്ള കാര്യം ഞാൻ പറഞ്ഞായിരുന്നു. ഇനി അതല്ല, നിങ്ങളുടെ അടുത്ത് വലിയ പൊക്കത്തിലുള്ള ക്ഷേത്രമല്ല എങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഏത് ശിവക്ഷേത്രത്തിൽ ചെയ്താലും മതി, ഫലം ഉണ്ടാവും. അപ്പോഴേ ഏത് ശിവക്ഷേത്രത്തിൽ വേണമെങ്കിലും ചെയ്യാം. എനിക്ക് അനുഭവമുള്ള കാര്യം ഞാൻ പറഞ്ഞു. കാരണം ഈ ഇച്ചിരി മല അല്ലെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശിവക്ഷേത്രങ്ങളിൽ വഴിപാട് ചെയ്താൽ പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷേ മറ്റുള്ള ശിവക്ഷേത്രത്തിൽ നിങ്ങളും ഫലം ഉണ്ടാകും. നിങ്ങളുടെ അടുത്ത് അങ്ങനെയുള്ള ഉയരത്തിലുള്ള ശിവക്ഷേത്രം ഇല്ല, സാധാരണ ശിവക്ഷേത്രം ചെയ്താലും മതി, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇനി അതിൻ്റെ പേരിൽ ഒരു സംശയം കൺഫ്യൂഷൻ വേണ്ട. അപ്പം ശിവക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച തിരഞ്ഞെടുത്ത് വെള്ളിയാഴ്ച രാവിലെ ആരാണോ പ്രശ്നക്കാർ അവരുടെ പേരിൽ ജലധാര, മൃത്യുഞ്ജയ അർച്ചന, ഒരു കൂട് ഭസ്മം സമർപ്പിക്കുക. പിന്നെ ആരൊക്കെ തമ്മിലാണോ ഐക്യം ഉണ്ടാകേണ്ടത് അവരുടെ എല്ലാം പേരിൽ ഐക്യമത്യാർച്ചന സമർപ്പിക്കുക. ഇത് ഒരു വെള്ളിയാഴ്ച ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഒരു വെള്ളിയാഴ്ച ചെയ്ത് കഴിഞ്ഞ് ഒരു കാര്യമില്ല. ഇത് വെള്ളിയാഴ്ചകൾ ആവർത്തിക്കണം, അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. മദ്യപാനം പൂർണ്ണമായിട്ട് നിർത്തിയവരുണ്ട്, ഭാര്യ ഭർത്തൃ ഐക്യം ഉണ്ടായി ഇന്ന് അതുപോലെ സ്നേഹത്തിൽ ജീവിക്കുന്നവരുണ്ട്. ഒരുപാട് കുടുംബങ്ങൾ രക്ഷപ്പെട്ട കാര്യമാണ്. പക്ഷേ ഇത് നിങ്ങൾ വിശ്വാസത്തോടു കൂടി ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിക്കരുത്. എങ്ങനെ ചിന്തിക്കരുത്? ഓ ശരിയാകുമോ, ഇത് ചെയ്താൽ ഇപ്പോൾ എന്നാ ഐക്യം ഉണ്ടാകാൻ പോവുകയാണോ? നിങ്ങളങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അത് ഫലവത്താകത്തില്ല. നിങ്ങൾ വിശ്വാസത്തോടെ, നിങ്ങൾക്ക് ഭഗവാനെ വഴിപാട് ചെയ്യുന്നെങ്കിൽ ഭഗവാനോട് വിശ്വാസം ഉണ്ടെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല. വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ചിന്തിക്കുന്നത്. അങ്ങനെ പിന്നെ ചിന്തിക്കാതെ നിങ്ങൾ ആ വിശ്വാസത്തോട് ചെയ്തവർക്കൊക്കെ ഒരുപാട് കുടുംബങ്ങൾ മാറിയിട്ടുണ്ട്. അവരെ ഒരുപാട് കുടുംബങ്ങൾ, അവരുടെയൊക്കെ ഒരു സന്തോഷം. ചിലരൊക്കെ വഴി വെച്ച് കാണുമ്പോൾ എന്നെ ഓടി വന്ന് കെട്ടിപ്പിടിക്കും. കാരണം എത്ര കുടുംബങ്ങളാണ് രക്ഷപ്പെട്ടേക്കുന്നറിയോ. ഞാൻ പുത്തങ്കാവി അന്ന് പുനഃപ്രതിഷ്ഠയ്ക്ക് വന്നപ്പോഴും ഒരാൾ എന്നോട് പറഞ്ഞു, സാറേ കുടി പൂർണ്ണമായിട്ട് മാറി. അത് വേറൊരു വിദ്യ ചെയ്ത, അതും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തൊരു സന്തോഷം അവർക്കൊക്കെ. ആ സന്തോഷം, അതാണ് ഈശ്വരൻ. അങ്ങനെ എത്ര കുടുംബങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു. ഞാനിത് എത്രയോ വർഷങ്ങളായിട്ട് വീഡിയോ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, എത്രയോ അനുഭവങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പം ഇത് നിങ്ങൾ ഇതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ കുളി കഴിഞ്ഞ് തല തോർത്തി കഴിഞ്ഞ് കുളിമുറി എന്നുകൊണ്ട് നിങ്ങൾ വെള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് അല്ലെ ചുമന്ന വസ്ത്രം ഉടുത്തുകൊണ്ട്, ചുമന്ന തോർത്തോ വെള്ള തോർത്തോ ഉള്ളതിലും വസ്ത്രമായി കേട്ടോ. ഇനി അതിൻ്റെ അകത്തൊരു സംശയം വേണ്ട. ചുമന്ന വസ്ത്രം എങ്ങനെ ഉടുക്കുന്നത്, അത് എവിടെ കിട്ടും, അത് എങ്ങനെ ഉടുക്കണം എന്നൊക്കെ മുഴുവൻ സംശയങ്ങൾ, അതിനൊന്നും കാര്യമില്ല. ഈ സംശയമാണ് പ്രശ്നം. ചുമന്ന തോർത്ത് നിങ്ങളുടെ വസ്ത്രത്തിൻ്റെ മുകളിൽ ചുറ്റിയാൽ മതി, അതായി. അല്ലെ വെള്ള തോർത്ത് നിങ്ങൾ ഉടുത്ത വസ്ത്രത്തിൻ്റെ മുകളിൽ ചുറ്റിയാൽ മതി. സ്ത്രീകളാണെങ്കിൽ, പുരുഷന്മാരാണെങ്കിൽ അതുപോലെ തന്നെ ചെയ്താൽ മതി. നിങ്ങളൊരു വസ്ത്രം ഉടുക്കുക, ആ ഒരു വസ്ത്രത്തിൻ്റെ മുകളിൽ ചുമന്ന തോർത്തോ അല്ലെങ്കിൽ വെള്ള തോർത്തോ ചുറ്റിക്കഴിഞ്ഞാൽ അത് ഒരു ഇതായി.
ഇതിലേതെങ്കിലും ഒന്ന് ചെയ്യാം. അപ്പം വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ, വെള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് ഓം നമോ നാരായണായ എന്ന് ആ വ്യക്തിയെ ചിന്തിച്ചുകൊണ്ട് ജപിക്കുക. ഇത് കൃത്യമായിട്ട് വിശ്വാസത്തോടെ ചെയ്ത വ്യക്തികളെല്ലാം നന്നായിട്ടുണ്ട്. പൂർണ്ണമായിട്ട് മദ്യപാനം വരെ നിർത്തിയവരുണ്ട്. ആ ഒരു കാര്യമാണ് പുത്തൻകാലം വെളിച്ച് വെച്ച് എന്നെ കണ്ട ഒരാൾ സന്തോഷത്തോടെ പറഞ്ഞത്. എന്തൊരു സന്തോഷമാണ് നമുക്ക് കേൾക്കുമ്പോൾ അത്. പക്ഷെ നിങ്ങൾക്ക് വിശ്വാസം വേണം, ദിവസവും ഇത് ചെയ്യണം. ഒരു 3 തവണ അല്ലെങ്കിൽ ഒരു മിനിറ്റൊക്കെ ജപിക്കാം, അല്ലെങ്കിൽ 3 തവണ ജപിച്ചാലും മതി. ഇത് ദിവസവും രാവിലെ ചെയ്യുക. പിന്നെ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും വേണമെങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞ് ഇങ്ങനെ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ തൊട്ട് ആ വ്യക്തിയെ ചിന്തിച്ച് നമുക്ക് ജപിക്കാം. അല്ലാത്തപ്പോഴും ജപിക്കാം. പക്ഷേ കുളി കഴിഞ്ഞ് ജപിക്കുന്നതിന് പ്രത്യേക പ്രാധാന്യമുണ്ട്. തല തോർത്തി കഴിഞ്ഞ് വസ്ത്രം ഉടുത്തുകൊണ്ട് തന്നെ കുളിമുറിയിൽ നിന്ന് കിഴക്കോട്ട് തിരിഞ്ഞ് നിന്ന് ഈ ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടത് കൈ ഇടത് നെഞ്ചി തൊട്ട് ചെയ്യണം. ഇതൊക്കെയാണ് വിദ്യകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചെയ്യുക. ഇത് രണ്ടാമത്തെ കാര്യം. ഇത് അപ്പോൾ ആദ്യം പറഞ്ഞു വെള്ളിയാഴ്ച, അത് പറ്റുമെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ ഇതും അതിൻ്റെ കൂടെ വേണമെങ്കിൽ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ഇനിയത്തെ കാര്യം, നിങ്ങൾ ഇടതുകാല് മുന്നോട്ട് വെച്ച് ഇടത് മൂക്കിനുള്ളിൽ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച്, അപ്പോൾ വലത് മൂക്കൊന്നും അടച്ചു പിടിക്കണ്ട, രണ്ട് മൂക്കിനുള്ളിൽ സ്വാഭാവികമായിട്ട് ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യുക. മനസ്സ് ഇടത് മൂക്കിനുള്ളിലെ ശ്വാസത്തിലായിരിക്കണം. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ മനസ്സുകൊണ്ട് ജപിച്ചിട്ട് ഇന്ന ആൾ എനിക്ക് വശ്യമായിട്ട് വരണം, എനിക്ക് അനുകൂലമായിട്ട് വരണം ഭഗവാനെ, അതൊരു ആത്മാർത്ഥമായിട്ട് ഭഗവാനോട് പ്രാർത്ഥിച്ചാൽ അവർ വശ്യമായിട്ട് നിൽക്കും. സത്യമായിരിക്കണം, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടായിരിക്കണം, നല്ല കാര്യത്തിന് വേണ്ടിയായിരിക്കണം. മനസ്സിലാകുന്നുണ്ടോ? ഈ വിദ്യ വേണമെങ്കിൽ ചെയ്യാം. ഈ വിദ്യ ഞാൻ പറഞ്ഞിട്ട് നിരവധി ആളുകൾ പല പല ഓഫീസുകളിൽ പ്രശ്നം ഉണ്ടായിട്ട് ചെയ്ത് ആ പ്രശ്നങ്ങളൊക്കെ മാറി ഇന്ന് നല്ല രീതിയിൽ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് എല്ലാ തരത്തിലുള്ള ഓഫീസുകളുമുണ്ട്, ഒരുപാട് വ്യക്തികളുണ്ട്. തൊഴിൽ പ്രശ്നങ്ങളായിട്ട് ഞാനീ പറഞ്ഞ വിദ്യ. അപ്പോൾ തൊഴിലെടുത്ത് എല്ലാവരും എനിക്ക് വശമായിട്ട് നിൽക്കണേ ഭഗവാനെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വശമായിട്ട് നിൽക്കും. അതാണ് ഇത് ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യാം. ഇടതുകാലം മുന്നോട്ട് വെച്ച് ഇടതു മൂക്കിനോട് ശ്രദ്ധിച്ച് മനസ്സിലായി മന്ത്രം ജപിക്കുന്നത്. ഓം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ ഗോപീജനവല്ലഭായ സ്വാഹ. ഭഗവാനെ എല്ലാവരും എനിക്ക് വശമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാൽ മതി. സത്യസന്ധമായിട്ടായിരിക്കണം, മനസ്സിലൊരു വിശ്വാസം വേണം, നന്മ വേണം. പറഞ്ഞാൽ മനസ്സിലായോ? അതുണ്ടായാലേ ഇതൊക്കെ ഫലിക്കത്തുള്ളൂ. ഇതെല്ലാം ഈശ്വരീയമായ കാര്യങ്ങളാണ്. ഇത് നിങ്ങൾ ചെയ്യുക. ഇതൊക്കെ ഞാൻ എത്ര വീഡിയോകൾ എത്ര തവണ പറഞ്ഞതാണെന്നറിയോ? പക്ഷേ എങ്കിലും എനിക്കിനിയും പറയുന്നതിനും വിഷമമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. ആർക്കെങ്കിലും ഒരാൾ കൂടെ പ്രയോജനപ്പെടുന്നെങ്കിൽ പെടട്ടെ എന്നുള്ള ഒരു ജീവിതം കൂടെ മാറുന്നെങ്കിൽ മാറട്ടെ. പക്ഷെ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ അറിയുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.